ഒരു ദൃശ്യം കൂടി ഞാൻ പ്രേക്ഷകരെ കാണിക്കാം. ഈ മഴ പെയ്യുന്നതിനിടയിൽ, ഇതേപോലെ കനത്ത മഴ പെയ്യുന്നതിനിടയിൽ നോക്കൂ, വീട് ഒരു ഭാഗം ചരിഞ്ഞിരിക്കുന്ന അവസ്ഥ പോലെയാണ്. ദാ താറിയ വന്നിരിക്കുന്ന ഈ ആത്മാർത്ഥതയെ നമ്മൾ ഒരിക്കലും കാണാതെ പോകരുത്. കനത്ത മഴ ഇന്നലെ രാത്രി മുതൽ പെയ്യുന്ന സമയത്ത് പെട്ടെന്ന് താറിടാൻ വന്ന നമ്മളുടെ കരാറുകാരുടെ ആത്മാർത്ഥതയുണ്ടല്ലോ, ആ ആത്മാർത്ഥതയെ നമ്മൾ ഒരിക്കലും കാണാതെ പോകരുത് കേട്ടോ. ഇതാണ് ആ ദൃശ്യങ്ങൾ കണ്ടോ. നല്ല മഴയത്ത് താറിടുക, ഈ താറിടും, താറൊലിച്ചു പോകും. അങ്ങനെ മഴയത്ത് കൊണ്ട് താറിടുന്ന നമ്മളുടെ നിർമ്മാണ വൈദഗ്ധ്യം നിങ്ങളൊന്ന് കണ്ടോളൂ. ലോകത്തെ താറിടിയിൽ തൊഴിലാളികൾക്ക് മാതൃകയാണ്. നമ്മൾ തൊഴിലാളികളെ കുറ്റം പറയുന്നില്ല, അതിലെ കരാറുകാരനും പിന്നെ ആ കരാറുകാരന് നിർദ്ദേശം കൊടുത്ത കൗൺസിലറോ അതല്ലെങ്കിൽ കോർപ്പറേഷന്റെ ആൾക്കാരെയുമാണ് പറയാനുള്ളത്. ചേട്ടാ, എന്തിനാണോ എന്തോ ഈ വെള്ളത്തിൽ കൊണ്ട് താറിടുന്നത്? ചേട്ടനൊരു പിടിയും കിട്ടിയില്ല. നാട്ടുകാരെ പ്രതിഷേധിച്ചു. രാവിലെ താറിങ് നടത്താൻ വന്ന വരവാണ് കേട്ടോ. ഇത്രയും ആത്മാർത്ഥതയുള്ള നാട്ടിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത് ആലോചിക്കുമ്പോൾ നമ്മൾ അഭിമാന പുളകിതരാകുന്നു കേട്ടോ. തൃശ്ശൂരിലെ സ്വരാജ് റൗണ്ടിലേക്ക് വരുന്ന ചെറിയ വഴികളിൽ കുഴി കഴിഞ്ഞാൽ റോഡ് കിട്ടിയാ കിട്ടി എന്നതാണ് അവസ്ഥ. ആ അവസ്ഥയിലാണ് കനത്ത മഴയിൽ റോഡ് താറിടാൻ വരുന്നത്. ഇത് ഏത് സാങ്കേതിക വിദ്യയാണോ ആവോ ജെയ്സൺ? ഇത് ഏത് സാങ്കേതിക വിദ്യയാണ് ഇത്രയും കനത്ത മഴയിൽ ഈ ടാറിടാൻ വേണ്ടി വന്നിരിക്കുന്നത്?
അതെ അരുൺകുമാർ, തൃശ്ശൂരിലെ മാരാ റോട്ടിലാണ് ഈ ഒരു അനുഭവം ഉണ്ടായത്. അപ്പോൾ തന്നെ പൊതുപ്രവർത്തകരൊക്കെ വന്ന് ഷാജി കോടങ്കത്താണ് ഇപ്പോൾ നാളെ ടോളുമായി ബന്ധപ്പെട്ട കേസിന്റെ വിധി വരാനിരിക്കുകയാണ്. അത് പരാതി നൽകിയ ആളാണ്. ഇത് അറിഞ്ഞ് അവിടേക്ക് ഓടിയെത്തുകയും പിന്നീട് അവരെ അവിടെ നിന്ന് അടിച്ചോടിപ്പിക്കണമെന്നാണ് പറഞ്ഞത്. അത്രയേറെ രോഷം കൊള്ളേണ്ട ഒരു കാഴ്ച തന്നെയാണ് സത്യത്തിൽ. കൊടും മഴയത്ത് ടാർ ചെയ്യുമ്പോൾ സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്ത ഒരു ടാറിങ്, അല്ലെങ്കിൽ സാമാന്യ ബോധമുള്ള ഒരാൾ ചെയ്യാത്തൊരു കാര്യം. അത് മഴയൊന്ന് മാറട്ടെ എന്ന് പോലും ചിന്തിക്കാതെ ആ മഴയത്ത് നിന്ന് ടാർ ചെയ്യുകയാണ്. എന്താണ് ചെയ്യുന്നതെന്ന് ഇവർ പോലും അറിയില്ല. ബൈബിളിൽ പറയുന്നുണ്ടല്ലോ, ഇവർ ചെയ്യുന്ന ഇവർ പോലും അറിയുന്നില്ല എന്ന് പറയുന്ന സ്ഥിതിയാണ് സത്യത്തിൽ തൃശ്ശൂർ നഗരത്തിലെ ടാറിങ്ങിന്റെ കാഴ്ച. തൃശ്ശൂർ നഗരത്തിലെ റോഡിലൂടെ യാത്ര ചെയ്യാൻ കഴിയാത്ത സ്ഥിതിയാണ്. ആ കുഴികളൊക്കെ അടയ്ക്കാൻ എത്രയോ ദിവസങ്ങൾ കനത്ത വെയിലുണ്ടായിരുന്നു. ഇന്നലെ വരെ കാര്യമായൊരു മഴയുണ്ടായിരുന്നില്ല. ഇന്നലെ ഓറഞ്ച് അലർട്ടായിരുന്നു, പക്ഷെ നല്ല വെയിലായിരുന്നു. പക്ഷെ ഇതൊന്നും ചെയ്യാതെ അങ്ങ് കൊണ്ടുവരികയാണ്. മഴയാണോ വെയിലാണോ നമ്മുടെ വീട്ടിൽ ഇത് ആത്യന്തികമായിട്ട് ചിന്തിക്കേണ്ടത് എന്റെയും നിങ്ങളുടെയൊക്കെ നികുതി പണം ഉപയോഗിച്ചാണ് ഈ ടാർ ചെയ്യുന്നതെന്ന് ഒരു നിമിഷം ചിന്തിച്ചാൽ ആ വണ്ടി ഓടിക്കുന്നവനും ആ ടാർ ചെയ്യുന്നവനൊക്കെ അത് തൽക്കാലം മാറ്റിവെച്ച് ആ മഴയൊന്ന് കുറയട്ടെ എന്ന് ചിന്തിക്കാനുള്ള സാമാന്യ ബുദ്ധി പോലും ഇല്ലാത്ത, സാമാന്യ ബോധം പോലും ഇല്ലാത്ത ഒരു സംവിധാനമായി നമ്മുടെ ചുറ്റുപാടുകൾ മാറിയെന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്.
നമ്മൾ ആ കോൺട്രാക്ടറെ കുറിച്ച് അന്വേഷിക്കുന്നത് നന്നായിരിക്കും കേട്ടോ.
പിന്നീട് ആ ഷാജി കോടങ്കണ്ടത്തൊക്കെ പോയിട്ട്
ഈ കോൺട്രാക്ടർ ഇങ്ങനെ എത്ര മഴയത്ത് എത്ര താറിട്ട് കാണും അല്ലേ? ആ താറൊക്കെ ഇപ്പൊ എവിടെയാണോ എന്തോ, എല്ലാം അറബിക്കടലിൽ പോയി കാണും കേട്ടോ. കൃത്യമായിട്ട് താറിടുക മഴയത്ത്, ഈ കനത്ത മഴയത്ത് താറിടുന്ന ഈ ചേട്ടന്മാരെ സമ്മതിച്ചു കൊടുക്കണം. അതിനെ ആ കരാറ് പണിയിപ്പിച്ച കരാറുകാരനെ നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. ആ കരാറുകാർക്ക് പണി കൊടുത്ത കോർപ്പറേഷനെ നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. എന്താ അല്ലേ കനത്ത മഴയിൽ. ഇതാണ് നമ്മുടെ നാട്ടിൽ. പണ്ട് പറയുമല്ലോ, കാട്ടിലെ തടി തേവരുടെ ആന എന്ന് പറയും. ഇപ്പൊ അങ്ങനല്ല, നാട്ടുകാരുടെ നികുതി പണം, പിന്നെ കരാറുകാരന്റെ താറ്, നമ്മുടെ റോഡ്. ഇതാണ് അവസ്ഥ. നല്ല പെരുമഴയത്താണ് ടാറിങ് നടക്കുന്നത്. ഇതുപോലെ പുതിയ സാങ്കേതിക വിദ്യ മറ്റുമായിരിക്കും. ജപ്പാനിൽ നിന്ന് മറ്റോ ഇറക്കുമതി ചെയ്ത തൃശ്ശൂരിൽ ചില സ്ഥലങ്ങളിൽ മാത്രം കാണുന്നൊരു സാങ്കേതിക വിദ്യ എന്താണല്ലേ. അപ്പോൾ.